എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അത് മാങ്ങ പോലിരിക്കും, മാങ്ങ പക്ഷേ മാങ്ങയല്ല. ഇത് ചൗ ചൗ എന്ന് പറയും. നമ്മൾ പച്ചക്കറി കടയിലൊക്കെ ധാരാളം ഇരിപ്പുണ്ട്, പക്ഷേ നമ്മളങ്ങനെ ഉപയോഗിക്കത്തില്ല. പരിപ്പ് കറിയൊക്കെ വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. അതേപോലെ തോരൻ വയ്ക്കാനും നല്ല. കൂടുതലിത് ബംഗാളികളാണ് കൂടുതലും കഴിക്കും, തമിഴ്നാട്ടുകാരും കൂടുതൽ കഴിക്കും. നമ്മളൊക്കെ കുറച്ചൊക്കെ ഇത് മേടിക്കത്തുള്ളൂ. ചിലവർക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ചിലർ വാങ്ങിക്കും. അന്നേരം അങ്ങനെ ഇത് പക്ഷേ ഇത് ഒരു സൂപ്പർ അച്ചാറുണ്ടാക്കാം. ഇത് എങ്ങനെ അച്ചാറുണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ്, മാങ്ങ പോലിരിക്കും. നല്ല അറിയത്തതുമില്ല എന്ത് ചൗ ചൗവിൻ്റെ അച്ചാറാണെന്ന് പറയത്തത് പോലും ഇല്ല. ഇത് രണ്ട് സൈഡിന് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇതിനൊരു കറയുണ്ട്, നമ്മളെ കറ്റാർ വാഴയുടെ കണക്ക് ഒരു കറയുണ്ട്. അത് നേരത്തെ തന്നെ അത് കട്ട് ചെയ്ത് രണ്ട് സൈഡും വെച്ചിട്ട് കുറച്ച് നേരം എൻ്റെ ഈ സൈഡ് ഈ രണ്ട് സൈഡും കുറച്ച് നേരം വെള്ളത്തിൽ വെച്ച് കഴുകിയെടുക്കണം. അപ്പോൾ ഈ കറ ഫുള്ള് പോരും. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് അരിഞ്ഞെടുക്കാവും. ഈ കറ മൊത്തം രണ്ട് സൈഡിൽ നിന്നും അങ്ങ് പോരും. കണ്ടില്ലേ? ഇതിന് നമുക്കൊന്ന് മാങ്ങ അരിയുന്ന കണക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതേപോലെ ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യുമ്പം നമ്മളെ മാങ്ങയുടെ കുരുവിൻ്റെ കണക്ക് തന്നെ അതിൻ്റെ അകത്തൊരു ഇത് മാങ്ങയുടെ കുരുവിൻ്റെ കണക്ക് തന്നെ ഇരിക്കും. അത് അണ്ടിക്കൂട്, ആ അണ്ടിക്കൂട് തന്നെ അതേപോലെ തന്നെ ഇരിക്കുന്നത്. അതെടുത്ത് നമ്മൾ റൗണ്ട് ചെയ്ത് അതെടുത്ത് കളയണം. കണ്ടില്ലേ, മാങ്ങയുടെ അണ്ടിക്കൂടിൻ്റെ കണക്ക് തന്നെ ഇരിക്കുന്നത്. ഇതങ്ങ് വെള്ള ഭാഗം മൊത്തം എടുത്തങ്ങ് കളയണം. അത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് നമ്മൾ മാങ്ങ അരിയുന്ന കണക്ക് തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചൂട് വെള്ളം തിളപ്പിച്ച് വെച്ചേക്കണം. ചൂട് വെള്ളത്തിൽ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ചൂട് വെള്ളത്തിൽ ഒന്നിട്ട് ഊറ്റി വാരി എടുക്കണം. ഇതിപ്പോൾ നമ്മൾ മാങ്ങ അരിയുന്ന കണക്ക് തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂട് വെള്ളത്തിൽ ഒന്ന് കഴുകി വാരി എടുക്കണം. ചൂട് വെള്ളത്തിലാണ് കഴുകി വാരേണ്ടത്, മറക്കരുത്. ഇതിനകത്തൊരു കറയുണ്ട്, ആ കറ പോകണമെങ്കിൽ ചൂടുവെള്ളത്തിൽ കഴുകണം. പിന്നെ ഇതിൻ്റെ തൊലി ചെത്തിയും എടുക്കാം, തൊലി ചെത്താതെയും ഞാനിപ്പോൾ തൊലി കളഞ്ഞിട്ടില്ല. അതിൻ്റെ കണക്കിട്ടേക്കുന്ന മാങ്ങ അരിയുന്ന കണക്ക്, മാങ്ങയുടെ കണക്കിരിക്കും. നല്ല ടേസ്റ്റായിട്ട് നല്ല പോഷകമുള്ളതുമാണ്. അതുകൊണ്ട് ഇത് മാങ്ങ അച്ചാർ ഇഷ്ടപ്പെടാത്തവർക്ക് ഈ അച്ചാർ ഇട്ട് വെച്ചാൽ ഏറ്റവും നല്ലത്, എല്ലാവർക്കും കഴിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. ഇതപ്പോൾ നമുക്ക് ചൂടുവെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. ഇതിപ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിൽ വൃത്തിയായിട്ട് കഴുകി വെള്ളമയം എല്ലാം പോകാൻ വേണ്ടി ചായ ഒരു അരിപ്പിന്, വലിയ അരിപ്പിനകത്ത് ഒന്ന് അരിക്കാൻ, ഒന്ന് വെള്ളം കളയാൻ തോർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ലോണം വെള്ളം തോർന്ന് കഴിയുമ്പോൾ അതിനകത്ത് വെള്ളം നല്ലോണം പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉപ്പിടാവൂ.
ഉപ്പിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. ഉപ്പിൻ്റെ വെള്ളവും കൂടെ ഈ അരപ്പേ കൂടെ ഉണ്ടെങ്കിലും അങ്ങ് തോന്നു പോകും. ഇത് കുറച്ച് നേരം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒരു കുറച്ച് നേരം ഇരുന്നാൽ മതി. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് അപ്പോഴത്തേക്ക് അത്രയും നേരം ഇരിക്കും. ഇത് വേണമെങ്കിൽ നമുക്ക് തലേന്ന് തന്നെ അരിഞ്ഞ് പിന്നെ ചൂടുവെള്ളത്തിലെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് തലേന്ന് തന്നെ നമുക്കിത് അരിഞ്ഞ് ഒരു 2 സ്പൂൺ വിനിഗറിനകത്ത് ഇട്ട് വെച്ചിരുന്നാൽ നല്ല പുളിച്ച് നല്ലോണം ഇരിക്കും. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ പച്ചയ്ക്ക് തന്നെ ചെയ്തത്. ഇത് നല്ലോണം വേവിക്കണമെങ്കിൽ നല്ലോണം തിളപ്പിച്ച വെള്ളത്തിൽ ഇട്ട് വേവിച്ചെടുത്താൽ അത് നല്ല കുഴമ്പ് രൂപത്തിലെടുക്കുക. ഇതിപ്പം കരിമുരായിരിക്കുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്താണെന്ന് വെക്കുക. ഇതിപ്പോൾ ഉപ്പ് പുരട്ടി കുറച്ച് നേരം മാറ്റി വെച്ചേക്കാം. ഈ ചൗ ചൗ നമ്മൾ ഉപ്പിട്ട് പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഒരു 3 പച്ചമുളക് അരിഞ്ഞത്, കുറച്ചധികം വെളുത്തുള്ളി വേണം, അധികം വെളുത്തുള്ളി, ഒരു തുണ്ട് ഇഞ്ചി, വേപ്പില, ഉലുവ, പിന്നെ വേണ്ടുന്നത് പിന്നെ കായം, കട്ടക്കായം തന്നെ വേണം, പൊടിക്കായം ഇടരുത്. കട്ടക്കായം ഇത് അലിഞ്ഞ് നല്ലോണം പിടിക്കണം, കട്ടക്കായം ഏറ്റവും നല്ലത്. പിന്നെ പൊടിക്കായം ഉണ്ടെങ്കിൽ ഇട്ടോ, കുഴപ്പമില്ല. അത് കഴിഞ്ഞ ശേഷം കുറച്ച് പിന്നെ വേണ്ടുന്നത് കുറച്ച് ഈത്തപ്പഴം കണ്ടില്ലേ, ഈത്തപ്പഴം കുറച്ച് വേണം. ഒരു 3 ഈത്തപ്പഴമെങ്കിലും ഇട്ടാൽ ഒരു ടേസ്റ്റ് കിട്ടും, ഒരു വെറൈറ്റി ടേസ്റ്റ് വരും. ഒരു 3 ഈത്തപ്പഴം ചേർക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇഷ്ടമില്ലെങ്കിൽ ഇട്ടേക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് കട്ടക്കായം തന്നെ ഇടണം. പിന്നെ കടുവറുക്കാനുള്ള വറ്റൽമുളക് ഒരു നാലഞ്ചെണ്ണമെങ്കിലും വേണം. അതിത്രയും ഈത്തപ്പഴം, കട്ടക്കായം, ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. നമുക്ക് എണ്ണയൊഴിച്ച് ഇത് ഉണ്ടാക്കാം. നമ്മൾ എണ്ണയൊഴിച്ച് കടുവറുക്കാം. പച്ചെണ്ണ ഉണ്ടെങ്കിൽ ഈ നല്ലെണ്ണയ്ക്കകത്ത് വേണമെങ്കിലും ഉണ്ടാക്കാം, കടുകെണ്ണയിലും ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. കടുക് പൊട്ടി മുളകിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉലുവ.
അപ്പോൾ നമ്മളിതെല്ലാം കൂടെ നല്ലോണം ഇത് ഒന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഈത്തപ്പഴം ഇട്ടിട്ടില്ല, ഈത്തപ്പഴം ഇനി ഇട്ടേ ഉള്ളൂ. ഇത് ചൗ ചൗ അച്ചാറാണ്, മാങ്ങ അച്ചാറിൻ്റെ കണക്കിരിക്കും. നല്ല ടേസ്റ്റാണ്. കഴിച്ച് വെച്ച് നോക്കണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ നല്ലോണം ഒന്ന് വാടട്ടെ. ഇപ്പോൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കടുകും ഉലുവയുമാണ് നമ്മളിട്ടത്. കടുക് വറുക്കാനുള്ള മറ്റ് വറ്റൽമുളകും എല്ലാം ഇട്ട് കറിവേപ്പില ഇട്ട് ഇതെല്ലാം ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് നമ്മുടെ ചൗ ചൗ നല്ലോണം അരിപ്പിനകത്ത് വെച്ച് ഉപ്പിട്ട് മാറ്റിയത് അത് ഇതിനകത്തോട്ടിടാം. നല്ലോണം മിക്സ് ചെയ്യണം. ഇതിനകത്ത് പച്ചവെള്ളം ചേർക്കരുത്, പച്ചവെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം തന്നെ ചേർക്കണം കേട്ടോ. വെള്ളം തിളപ്പിച്ച് നേരത്തെ വെച്ചേക്കണം. ചൂടുവെള്ളം മാത്രമേ ചേർക്കാവൂ. ഇതിനകത്ത് വേറെ ഇനി ഒന്നും വെള്ളങ്ങളധികം ഒന്നും നമ്മൾ ചേർക്കത്തുള്ളൂ. ഇതിനകത്ത് തന്നെ ഒരു വെള്ളമുണ്ട്, നല്ല വെള്ളമയമുള്ളൊരു സാധനമാണ് ഇത് ചൗ ചൗ. ഇനി നമ്മൾ ഈത്തപ്പഴം ഇടാം. ഈത്തപ്പഴം കൂടെ തന്നെ കട്ടക്കായവും, ഈത്തപ്പഴവും കട്ടക്കായവും ഒന്നിട്ട് ഇളക്കണം. ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് ഈ ഈത്തപ്പഴം ഇടുന്നത് കേട്ടോ. അതൊരു വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റാണ് അതിട്ട് ചെയ്യുമ്പോൾ. സിമ്മിൽ തന്നെ ഇട്ടേക്കണം, പിന്നിട്ട് വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ. കരിമുരി കരിമുരാ തന്നെ ഇരിക്കും നല്ല. ഇനി നമുക്ക് ചേർക്കേണ്ടത് കുറച്ചൊരു 2 സ്പൂൺ വിനാഗിരി, 2 സ്പൂൺ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം.
ഈ കാശ്മീരി മുളകും സാധാ മുളകും കൂടെ പൊടിച്ചതാണ്. അത് വലിയൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഈ രണ്ട് സാധനം മാത്രമേ ഈ അച്ചാറിന് വേണ്ടതുള്ളൂ കേട്ടോ. ഈ ഒരു സ്പൂണിന് 2 സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കട്ടക്കായ. കണ്ടില്ലേ, അച്ചാർ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതിനകത്ത് നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ. ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ചാൽ മാത്രം മതി. എല്ലാം ഒന്ന് പിടിച്ചു വരാൻ വേണ്ടി നല്ലോണം ഒന്ന് തിളക്കട്ടെ. അച്ചാർ റെഡി. നമ്മളെ സൂപ്പർ ചൗ ചൗ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എന്തൊരു ടേസ്റ്റ് കണ്ടാ ഇരിക്കുന്നുണ്ടോ? മാങ്ങ അച്ചാറിൻ്റെ കണക്കിന് ഇരിക്കുകയല്ലേ. ഇത് ഇന്നൊന്നും എടുക്കരുത്, 2 ദിവസം കഴിഞ്ഞ് ഈ അച്ചാർ എടുക്കാവൂ. ഈ അച്ചാറിനെ പോലെ തന്നെ നമ്മളെ പിണ്ടിയില്ലേ, വാഴപ്പിണ്ടി, ഈ വാഴപ്പിണ്ടിയും ഇതേപോലെ തന്നെ അരിഞ്ഞ് ഇതിനകത്തുള്ളൊരു നൂലുണ്ടല്ലോ, നൂലെല്ലാം കളഞ്ഞ് രാത്രി അരിഞ്ഞ് വയ്ക്കണം. പിണ്ടി അന്നേരം ഇടരുത്, രാത്രി തന്നെ അരിഞ്ഞ് ഉപ്പും കുറച്ച് വിനിഗറും ഒഴിച്ച് അടച്ച് വെച്ചിട്ട് രാവിലെ ഇതേപോലത്തെ സാധനങ്ങൾ തന്നെ അതിന് 2 ഈത്തപ്പഴം ഇടണം. ഒരു 3 ഈത്തപ്പഴം ഇട്ടാൽ മതി. ഇഷ്ടമാണെങ്കിൽ ഈത്തപ്പഴം ഇട്ടാൽ നല്ല ടേസ്റ്റ്, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓരോരുത്തർ ഷുഗർ കൂടുമെന്നൊക്കെ പറഞ്ഞാൽ ഇടാത്ത, പക്ഷേ എരിയും മധുരവും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, ഇതേ കണക്ക് തന്നെ പിണ്ടിയും നിങ്ങൾ ഒരു ദിവസം ഇട്ട് നോക്കണം. വാഴപ്പിണ്ടി സൂപ്പർ അച്ചാർ ഇവിടെ റെഡി. ഓക്കെ, thank you. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഇഷ്ടമാണെങ്കിൽ മറ്റു കൂട്ടുകാർക്ക് അയക്കണം. Okay, thank you.